രാമകൃഷ്ണനെ കൊണ്ടുവന്ന് മോഹിനിയാട്ടം കളിപ്പിക്കാൻ പറ്റുമെന്ന് ആണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. അദ്ദേഹം അന്ന് അവൈലബിൾ ആണെങ്കിൽ, അദ്ദേഹത്തിന് ടീമുണ്ടെങ്കിൽ, അവർക്ക് കൊടുക്കേണ്ട ശമ്പളം കൊടുത്തുകൊണ്ട് അത് ചെയ്യിക്കണം. എന്റെ നടപടികൾ അങ്ങനെയാണ്.
കലാമണ്ഡലം സത്യഭാമ ആർ.എൽ.വി. രാമകൃഷ്ണനെതിരെ അധിക്ഷേപം നടത്തിയതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന് വേദി നൽകുമെന്ന് ശ്രീ സുരേഷ് ഗോപി പറഞ്ഞത്. കൊല്ലത്തെ കുടുംബക്ഷേത്രത്തിൽ ഇരുപത്തിയെട്ടിന് നടക്കുന്ന ചിറപ്പ് മഹോത്സവത്തിലേക്ക് രാമകൃഷ്ണനെ പരിപാടി അവതരിപ്പിക്കാൻ ക്ഷണിക്കുമെന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്.
എന്തോ?
ഒറ്റയ്ക്ക് വന്ന് റെക്കോർഡിംഗ് ഇട്ട് എന്റെ ദേവിയുടെ മുമ്പിൽ വന്ന് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റുമോ?
ആ ആ
പാട്ട് പന്തൽ.
തീർച്ചയായിട്ടും ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അവസരം എന്നുള്ളത് ഏറ്റവും വലിയ ആ, പ്രതീക്ഷയാണ്. അതെന്തായാലും തീർച്ചയായിട്ടും ചെയ്യും.
എന്റെ ആ എന്റെ നവോത്ഥാന പ്രവർത്തനം ഇങ്ങനെയാണ്.
പിന്നെ എനിക്ക് സാറിനോടൊരു അഭ്യർത്ഥനയുണ്ട്. ആ, ഒരു സി സി ആർ ടിയുടെ കേന്ദ്ര ഫെലോഷിപ്പ് കുറെ നാളായിട്ട് മുടങ്ങിക്കിടക്കുകയാണ് കലാകാരന്മാർക്ക്. എനിക്കൊരു സീനിയർ ഫെലോഷിപ്പ് കിട്ടിയിരുന്നു.
ഓക്കെ.
അപ്പൊ അതൊരു ആറു മാസക്കാലമായിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുവരെയും ആ, നമുക്ക് അതിന്റെ ഫണ്ട് ആ, ഇതുവരെ എത്തിയിട്ടില്ല. കേരളത്തിലെ കുറെ കലാകാരന്മാർക്ക് അത് കിട്ടാനുണ്ട്.
ആ
അപ്പൊ ആ സി സി ആർ ടിയുടെ ഫെലോഷിപ്പിന്റെ തുക എത്രയും പെട്ടെന്ന് അനുവദിക്കുകയാണെങ്കിൽ വലിയ നന്നായിരുന്നു.
ആ, പക്ഷേ ഇതിനിപ്പം ഈ മന്ത്രിമാരാരും അവരുടെ ഓഫീസുകളിലില്ല.
ആ ആ ആ തെരഞ്ഞെടുപ്പ്.
അപ്പൊ മന്ത്രിമാർക്ക് അവിടെ പ്രസക്തി കുറഞ്ഞു, എലക്ഷൻ കോഡ് വന്നോണ്ട്.
ഓ ശരി. ഓ ശരി.
അപ്പൊ എലക്ഷൻ എല്ലാം കഴിഞ്ഞ് പുതിയ ഗവൺമെന്റ് വരട്ടെ, ഞാനത് നോക്കാം.
ആ ശരി സാറേ.
നൃത്തപരിപാടിക്കുള്ള തൃശൂർ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ ക്ഷണം നിരസിച്ച് നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണൻ. കൊല്ലം ഭരണിക്കാവ് ക്ഷേത്രത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കാനാണ് ആർ എൽ വി രാമകൃഷ്ണനെ സുരേഷ് ഗോപി ക്ഷണിച്ചത്. അതേ ദിവസം മറ്റൊരു പരിപാടി ഉള്ളതുകൊണ്ടാണ് രാമകൃഷ്ണൻ ക്ഷണം നിരസിച്ചത്. അതേസമയം ചേട്ടൻ മരിച്ചതിന് ശേഷം ആദ്യമായാണ് സിനിമാ മേഖലയിൽനിന്ന് ഇങ്ങനെയൊരു പിന്തുണ കിട്ടുന്നതെന്നും ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു.